P S G Inter Miami പോരാട്ടത്തിൽ പി എസ് ജി ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് ഇന്റർ മയാമിയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ക്വാർട്ടർ ബർത്ത് ഉറപ്പിച്ചിരുന്നു. മത്സരത്തിൽ ജീസസ് നവാസ് ഇരട്ട ഗോളുമായി മിന്നിത്തിളങ്ങിയപ്പോൾ അഷ്റഫ് ഹക്കീമി മറ്റൊരു ഗോൾ കണ്ടെത്തി. ഒന്ന് അവിലയുടെ സെൽഫ് ഗോളിലും കലാശിച്ചു. ആദ്യ പകുതിയിൽ നേടിയ നാല് ഗോളുകളാണ് ഇന്റർ മിയാമിക്കെതിരെ പി എസ് ജിക്ക് വിജയം സമ്മാനിച്ചത്. മത്സരത്തിൽ മിയാമി വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചപ്പോഴും പറയത്തക്ക വിധം മോശമല്ലാത്ത പ്രകടനമാണ് സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ ബൂട്ടുകളിൽ നിന്ന് ഇന്നലെയും നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് മിയാമി മിയാമി മുതിരാൻ കാരണം ലയണൽ മെസ്സിയുടെ മികച്ച പാസുകളും ത്രൂ ബോളുകളുമായിരുന്നു. ഏതായാലും മത്സരത്തിൽ മിയാമിക്ക് ഗോളുകളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. മത്സരം അവസാനിച്ചതിന് പിന്നാലെ ഫുട്ബോൾ ലോകത്തെ മനോഹരമായ കാഴ്ചകൾ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. തൻ്റെ മുൻ ക്ലബായ പി എസ് ജിയിലെ സഹതാരങ്ങൾ ലയണൽ മെസ്സിയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നതായിരുന്നു വീഡിയോ. ഇത് പി എസ് ജി തന്നെയാണ് ഒഫീഷ്യലായി താങ്കളുടെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എല്ലാവരും തമാശകൾ പറയുന്നതും ലയണൽ മെസ്സിയെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നതും വീഡിയോയിൽ ദൃശ്യമായിരുന്നു. ഗ്രൗണ്ടിൽ നിന്ന് പി എസ് ജിയിലെ പല സൂപ്പർ താരങ്ങളും ലയണൽ മെസ്സിക്ക് ഹസ്താനവുമായി മടങ്ങിയതിനു ശേഷവും ഡ്രസ്സിംഗ് റൂമിലും ലയണൽ മെസ്സിയെ കാത്തു നിൽക്കുന്നത് ദൃശ്യമായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമെന്തെന്നാൽ ഉസ്മാനെ ഡെമ്പലെ ലയണൽ മെസ്സിയുടെ ജേഴ്സി, ഷോർട്സ്, ബൂട്ട് എന്നിവ സ്വന്തമാക്കിയതിനു ശേഷമാണ് മടങ്ങിയത്. മെസ്സിയുടെ മറ്റൊരു ജേഴ്സി സൂപ്പർ താരമായ അഷ്റഫ് ഹക്കീമിയും സ്വന്തമാക്കി. ഏതായാലും മെസ്സിയെ എത്രത്തോളം ഒരു ടീമിലെ താരങ്ങൾ ബഹുമാനിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഇന്നലെ കണ്ടത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.